ഭൂപ്രശ്നത്തിന്റെ പേര് പറഞ്ഞ് കർഷകരുടെ കണ്ണിൽ പൊടിയിടാൻ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കരുതെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. നടപ്പിലാക്കുന്ന നിയമങ്ങൾ മലയോര ജനതയുടെ സ്വപ്നങ്ങളെ വളർത്തുവാൻ തക്ക നിയമങ്ങളാകണം. നിയമക്കുരുക്കുകളോടുകൂടി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ സാധാരണ ജനതയുടെ ജീവിതം അസഹനീയമാകും. ഇടുക്കി രൂപത ഈ നാട്ടിലെ എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു.
നടപ്പിലാകുന്ന നിയമങ്ങൾ ഈ മലയോര ജനതയുടെ സ്വപ്നങ്ങളെ വളർത്തുവാൻ തക്ക നിയമങ്ങളാകണമെന്ന് ഈ കേരളത്തിലെ സർക്കാരിനോട് ഞങ്ങൾ മുന്നറിയിപ്പ് തരികയാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, താൽക്കാലികമായ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിട്ടുകൊണ്ട് നിയമം കൊണ്ടുവന്നിട്ട് ജനജീവിതത്തെ ദുസ്സഹമാക്കുവാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കരുത്. നിരവധിയായ നിയമക്കുരുക്കുകളോടുകൂടി നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ സാധാരണ ജനതയുടെ ജീവിതം അസഹനീയമായി തീരുകയും ഈ നാട് വിട്ട് ജനങ്ങൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് പലായനം ചെയ്യുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. സർക്കാരിനോടും ഭരണ പ്രതിപക്ഷ നേതാക്കളോടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടുമെല്ലാം ഇടുക്കി രൂപതയ്ക്കും ഇടുക്കിയിലെ കത്തോലിക്ക കോൺഗ്രസിനും പറയുവാനുള്ളത്, ഇടുക്കി രൂപത ഈ നാട്ടിലെ ജനകീയ പ്രശ്നങ്ങളിൽ കൂടെയുണ്ടാവും. ഇടുക്കിയിലെ കത്തോലിക്ക കോൺഗ്രസ് ഈ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളിലും ജനങ്ങളോടൊപ്പം ഉണ്ടാകും.